അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹബഹുമാനം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, സൂറത്തു റൂമിലെ പതിനെട്ട് ആയത്തുകളാണ് നാം ഇതുവരെ വിശദീകരിച്ചത്. യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്തി വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ് വയുഹ്യിൽ അർദ ബഅദ മൗതിഹാ വകദാലിക തുഖ്റജൂൻ. അവിടൊക്കെ ഹ എന്ന പ്രൊനൗൺസേഷൻ, അതിൻ്റെ മഖ്റജ് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും വമിൻ ആയാതിഹി അൻ ഖലഖക്കും മിൻ തുറാബിൻ സുമ്മ ഇദാ അൻതും ബശർ ഇദാ അൻതും ബശറുൻ തന്തശിറൂൻ. ഇവിടെ അൻ ഖലഖലക്കും അവിടെ മണിക്കാൻ പാടില്ല. അൻ ഖലഖക്കും മിൻ, അവിടെ മീമിന് ശേഷം മീമ് വന്നു, ശദ്ദ് ചെയ്ത് മണിച്ചോതണം. മേ തുറാബിൻ എന്നിടത്ത് ഇഖ്ഫാ ചെയ്ത് മണിച്ചോതണം. അന്തും ബ അവിടെ മണിച്ചോതേണ്ട സ്ഥലമാണ്. ബഷറുൻ തന്തഷിറു അവിടെ രണ്ട് സ്ഥലത്തും ഇഖ്ഫാ ചെയ്ത് മണിച്ചോതേണ്ടുന്ന സ്ഥലമാണ്. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ ലിതസ്കുനൂ ഇലൈഹാ വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. ഖലഖ ലക്കും മിൻ അവിടെ മണിച്ചോതേണ്ട സ്ഥലമാണ്. മിൻ അ എന്നാൽ അവിടെ ഇൽഹാറാണ് ചെയ്യേണ്ടത്, മണിക്കാൻ പാടില്ല. മിൻ അ എന്നാൽ തൊട്ടുടനെ അൻഫുസിക്കും എന്നിടത്തും മണിച്ചോതണം. പിന്നീട് ബൈനക്കുമ്മ അവിടെ സുക്കൂനുള്ള മീമിന് ശേഷം വീണ്ടും മീമ് വന്നു, മണിക്കണം. മവദ്ദത്തം വ ഇദ്ഗാമും ബിഗുന്നയാണ്, ശദ്ദ് ചെയ്ത് മണിച്ചോതണം. ല ആയാത്തില്ലി എന്നാൽ അവിടെ മണിക്കാൻ പാടില്ല. ല ആയാത്തില്ലി അഥവാ ഇദ്ഗാമും ബിലാഗുന്നയാണ്, ശ്രദ്ധ ചെയ്യാ മണിക്കാതെ ശ്രദ്ധ ചെയ്ത് ഓതേണ്ടുന്ന സ്ഥലമാണ്. കൗമീയ അവിടെയും ഇദ്ഗാമും ബിഗുന്നയാണ്, ശ്രദ്ധ ചെയ്ത് മണിച്ചോതേണ്ടുന്ന സ്ഥലമാണ്.
വമിൻ ആയാതിഹി ഖൽഖുസ് സമാവാതി വൽ അർള് വഖ്തിലാഫു അൽസിനതിക്കും വഅൽവാനിക്കും ഇന്ന ഫീ ദാലിക ലആയാതിൽ ലിൽ ആലിമീൻ. ഈ ആയത്തിൽ ആയാത്തിൽ അവിടെ ബിലാ ഉന്നയാണ്, തൻവീനേശം ലാമ് വരുന്ന മണിക്കാതെ ശ്രദ്ധ ചെയ്ത് ഓതേണ്ടുന്ന സ്ഥലമാണ്. അപ്പോൾ കഴിഞ്ഞ ആയത്തിൽ സത്യവിശ്വാസികളും അവിശ്വാസികളും അനുഭവിക്കുന്ന സ്വർഗനരകങ്ങളെപ്പറ്റി പറയുകയും പിന്നീട് പ്രഭാതത്തിലും പ്രദോഷത്തിലും മധ്യാഹ്നത്തിലും പൂർവാഹ്നത്തിലുമെല്ലാം അള്ളാഹുവിനെ സ്തുതിക്കേണ്ടുന്ന, അവനെ നമസ്കരിക്കേണ്ടുന്ന ആവശ്യകത പറയുകയും ചെയ്തതിന് ശേഷം അള്ളാഹു അവൻ്റെ അസ്തിത്വത്തിൻ്റെ ദൃഷ്ടാന്തങ്ങളിലേക്ക് മനുഷ്യരുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. യുഖ്രിജുൽ ഹയ്യ, അഖ്റജ യുഖ്രിജു എന്ന് പറഞ്ഞാൽ പുറപ്പെടുവിക്കുക, പുറത്തു കൊണ്ടുവരിക എന്നാണ്, പുറത്തു വരുത്തുക. അൽ ഹയ്യ് ജീവനുള്ളതിനെ, മിനൽ മയ്യത്ത് ജീവനില്ലാത്തവയിൽ നിന്ന്. വയുഖ്രിജുൽ മയ്യിത്ത ജീവനില്ലാത്തവയെ പുറത്തു കൊണ്ടുവരുന്നു, മിനൽ ഹയ്യ് ജീവനുള്ളവയിൽ നിന്ന്. വയുഹിയിൽ അർദ ഭൂമിയെ പുനരുജ്ജീവിപ്പിക്കുന്നു, ബഅദ മൗതിഹാ അത് നിർജീവമായതിന് ശേഷം. വകദാലിക അപ്രകാരമാണ് തുഖ്റജൂൻ പുറത്തു കൊണ്ടുവരപ്പെടുന്നത്, നിങ്ങൾ പുറത്തു കൊണ്ടുവരപ്പെടുന്നത്. അപ്പോൾ ഭൂമിയിൽ മനുഷ്യർക്ക് കാണാവുന്ന ഒരു ദൃഷ്ടാന്തമാണ്. നമ്മുടെ മുമ്പിൽ കോഴി മുട്ടയിടുന്നു. ആ മുട്ട ഒരു പക്ഷേ ജീവനൊന്നുമില്ല, പക്ഷെ അതിനെ നമ്മൾ കുറച്ച് ചൂടിൽ വെച്ചാൽ, ഒരു നിശ്ചിത ടെമ്പറേച്ചറിൽ വെച്ചാൽ അത് നിശ്ചിത ദിവസം പൂർത്തിയാകുമ്പോഴേക്ക് ജീവനുള്ള ഒരു വസ്തു അതിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്, ഒരു കോഴിക്കുഞ്ഞ്. അള്ളാഹു ആ ഒരു സംവിധാനം ഭൂമിയിൽ നമുക്ക് കാണിച്ചു തരാണ്. ഇനി ജീവനുള്ള കോഴിയിൽ നിന്നാണ് ജീവനില്ലാത്ത കോഴിമുട്ട പുറത്തേക്ക് വരുന്നത്. ജീവനില്ലാത്ത കോഴിമുട്ടയിൽ നിന്നാണ് ജീവനുള്ള കോഴി പുറത്തേക്ക് വരുന്നത്. അതൊരു ഉദാഹരണം മാത്രം. അനേകായിരം പക്ഷികളും പറവകളും ഇടുന്ന മുട്ടയും പാമ്പുകളിടുന്ന മുട്ടയും അങ്ങനെ അങ്ങനെ ഒരു ഒരു മാമ്പഴത്തിലുണ്ടാകുന്ന പുഴു, ഒരു മാലിന്യത്തിൽ നിന്നുണ്ടാകുന്ന പുഴു, അങ്ങനെ നമ്മ നമ്മുടെ കണ്ണിൽ ജീവനില്ലെന്ന് തോന്നിപ്പിക്കുന്ന വസ്തുവിൽ നിന്ന് ജീവനുള്ളത് പുറത്തു വരുന്ന അനേക ദൃഷ്ടാന്തങ്ങൾ നമുക്ക് കാണാം. മരുംപ്രദേശമായി കിടന്ന ഉണങ്ങി വരണ്ട ഭൂമി ഒന്ന് മഴ പെയ്യുമ്പോഴേക്ക് കിളിർത്ത് തളിർത്ത് പച്ചപ്പണിഞ്ഞ് പുറത്തു വരുന്നത് നമുക്ക് കാണാം. ഇതൊക്കെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമായി അള്ളാഹു പറഞ്ഞുതരാണ്. ഭൂമിയിൽ ജീവനുള്ളവയിൽ നിന്ന് ജീവനില്ലാത്തവയെയും ജീവനില്ലാത്തവയിൽ നിന്ന് ജീവനുള്ളവയെയും പുറത്തു കൊണ്ടുവരുന്നവനാരോ ആ അള്ളാഹു പറയുന്നു, വകദാലിക അപ്രകാരം ജീവനില്ലാത്ത മനുഷ്യരെ തുഖ്റജൂൻ ജീവനുള്ളവയായി പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും.
ഇവിടെ നിന്ന് അങ്ങോട്ട് വമിൻ ആയാത്തിഹി, പരലോകത്തെപ്പറ്റി അള്ളാഹുവിൻ്റെ ഭൂമിയിലുള്ള അസ്തിത്വത്തിൻ്റെ തെളിവായി, പരലോകത്തെ പുനരുദ്ധാനത്തിൻ്റെ തെളിവായി അള്ളാഹുവിനെ വിശ്വസിക്കുവാൻ മനുഷ്യർക്ക് പ്രാപ്തമായ കുറേ ആയാത്തുകൾ അള്ളാഹു കാണിക്കുകയാണ്, ദൃഷ്ടാന്തങ്ങൾ. അതിൽ ചിന്തിച്ച് പഠിച്ച് മനസ്സിലാക്കാനുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഓരോ ആയത്തിൻ്റെ തുടക്കത്തിലും അള്ളാഹു സൂചിപ്പിക്കുന്നത്. വമിൻ ആയാത്തിഹി, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് അൻ ഖലഖക്കും, നിങ്ങളെ അവൻ സൃഷ്ടിച്ചിരിക്കുന്നു, മിൻ തുറാബ്, മണ്ണിൽ നിന്ന്. മണ്ണിൽ നിന്നാണ് മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൻ്റെ തുടക്കം. സുമ്മ പിന്നീട് ഇദാന്തും ബശറും മുന്തശി തന്തശിറൂൻ, പിന്നീട് നിങ്ങൾ ഭൂമിയിൽ വ്യാപിക്കുന്ന മനുഷ്യവർഗമായിരിക്കുന്നു. ഇത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ്. എന്താണ് തുറാബ് അല്ലെങ്കിൽ തീൻ? ചിലയിടത്ത് തീൻ എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്, മണ്ണ്, കളിമണ്ണ് എന്നൊക്കെയാണ്. യുക്തിവാദികളോ മണ്ണിൽ നിന്നാണോ മനുഷ്യനെ സൃഷ്ടിച്ചത്, മണ്ണ് കുഴച്ചെങ്ങനെയാ മനുഷ്യനുണ്ടാക്കാന്നൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ കേൾക്കാം. മനുഷ്യൻ്റെ ഉള്ളിൽ ആകെയുള്ളത് എന്താണ്? മണ്ണിൽ എന്തെല്ലാമോ ഉണ്ടോ അങ്ങനെ കുറച്ച് സാധനങ്ങളല്ലേ. മനുഷ്യനെന്ന് പറഞ്ഞാൽ കുറച്ച് കാർബണാണ്, അല്പം സോഡിയമാണ്, അല്പം കാൽസ്യമാണ്, അങ്ങനെ എന്തെല്ലാമോ ഒരല്പം കൂടിച്ചേർന്നൊരു സാധനമാണ്. ഇതങ്ങനെ തന്നെ കുറച്ച് കാലം മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ മണ്ണോട് ചേർന്ന് ചേർന്ന് അലിഞ്ഞങ്ങോട്ടില്ലാതാവും. അങ്ങനൊരു സാധനമാണിത്. എന്നാൽ നമ്മുടെ ഉള്ളിൽ വികാര വിചാരങ്ങൾ ഉണ്ടാക്കി തന്നത് അള്ളാഹുവിൻ്റെ റൂഹാകുന്ന അവൻ്റെ റൂഹിൽ നിന്നുള്ള നിക്ഷേപമാണ്. ഇത് നമ്മൾ മുമ്പ് വിശദീകരിച്ചതാണ്. അപ്പം മണ്ണിൽ നിന്ന് മനുഷ്യനുണ്ടാകുന്നു. അതേ മനുഷ്യൻ്റെ ഉള്ളിൽ കോടാനുകോടി മനുഷ്യരെ ഭൂമിയിൽ വ്യാപിപ്പിക്കാനുള്ള പ്രജനനശേഷിയും അള്ളാഹു നിക്ഷേപിക്കുന്നു. അതൊരു വമ്പിച്ച അത്ഭുതമാണ് അള്ളാഹുവിൻ്റെ. ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ മാത്രമല്ല, ആ മനുഷ്യനിലൂടെ പിന്നീട് മക്കളും മക്കളെ മക്കളും മക്കളെ മക്കളും കാലങ്ങളോളം നീണ്ടുപോകുന്ന കോടാനുകോടി മനുഷ്യരുടെ ചങ്ങലക്കണ്ണികളിലേക്ക് ഒരു ഭാഗമാകുവാനുള്ള പ്രജനനശേഷിയും അള്ളാഹു നിക്ഷേപിച്ചിട്ടുണ്ട്. അതാണ് ബശറും തന്തശിറൂൻ, ഭൂമിയിലങ്ങനെ പരന്ന് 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 കിടക്കുന്ന മനുഷ്യവർഗമായി നിങ്ങൾ മാറുന്നു. ആദം റതി ആദം അലൈഹിസ്സലാം, ഹവ്വാ റളിയല്ലാഹു അൻഹ, ആ വല്യുപ്പയിൽ നിന്നും വല്യമ്മയിൽ നിന്നും അങ്ങ് വ്യാപിച്ച് വ്യാപിച്ചുണ്ടായതാണ് ഭൂമിയിലെ മുഴുവൻ മനുഷ്യരും. അങ്ങനെ ഇനിയും അങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കും. അപ്പം അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണത്. വമിൻ ആയാത്തിഹി, അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ് അൻ ഖലഖലക്കും, അവൻ നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചിരിക്കുന്നു. ആദ്യത്തെ ആയത്തിൽ അൻ ഖലഖക്കും മിൻ തുറാബിൻ, നിങ്ങളെ അവൻ സൃഷ്ടിച്ചു മണ്ണിൽ നിന്ന്. എന്നാൽ ഇവിടെയോ ഖലഖ ലക്കും, നിങ്ങൾക്ക് വേണ്ടി അവൻ സൃഷ്ടിച്ചു.
അപ്പോൾ മനുഷ്യനെ അവൻ സൃഷ്ടിച്ചു, പിന്നെ മനുഷ്യന് വേണ്ടി സൃഷ്ടിച്ചു. നോക്കൂ അതിൻ്റെ കറക്റ്റ് പൊസിഷൻ. പിന്നീട് ഈ ആയത്തിൽ കുറേ അള്ളാഹുവിൻ്റെ അപാരമായ ഖുർആനിൻ്റെ ദൈവികത വിളിച്ചോതുന്ന കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് വേണ്ടി അവൻ സൃഷ്ടിച്ചു. എവിടെ നിന്ന്? മിൻ അൻഫുസിക്കും, നിങ്ങളിൽ നിന്ന് തന്നെ. അപ്പോൾ മനുഷ്യർക്ക് വേണ്ടി മനുഷ്യരിൽ നിന്ന് തന്നെ അസ്വാജൻ, ഇണകളെ സൃഷ്ടിച്ചു. നമ്മുടെ പ്രൊഡക്റ്റ് ഒരേ കേന്ദ്രത്തിൽ നിന്നാണ്. ആണായാലും പെണ്ണായാലും എല്ലാം ഒന്നിൽ നിന്നാണ്. ഒന്ന് മറ്റൊന്നിൽ നിന്ന് വേർതിരിഞ്ഞ വർഗമല്ല. ആണും പെണ്ണും മനുഷ്യവർഗത്തിൽ നിന്ന് തന്നെയാണ്. എന്തിനാണ് അങ്ങനെ ഇണകളാക്കി? സവ്വജ യുസവ്വിജു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെൽഡ് ചെയ്യുന്നതിന് പറയുന്ന പദപ്രയോഗമാണ്. പരസ്പരം ബന്ധിപ്പിച്ച് ഇണകളാക്കി തന്നത് ലിതസ്കുനൂ ഇലൈഹാ, അവരിലേക്ക് നിങ്ങൾ സമാധാനമടയുന്നതിന് വേണ്ടി, സമാധാനപൂർവ്വം ഒത്തുചേരുന്നതിന് വേണ്ടി. ലിതസ്കുനു, സക്കീനത്ത് എന്ന പദം മസ്കൻ, വീടാണ്. എങ്ങനെയാണ് മനുഷ്യൻ വീടുണ്ടാക്കാൻ തുടങ്ങിയത് എന്നൊക്കെ ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ ചില തഫ്സീറുകളിലൊക്കെ ഇങ്ങനെ വിശദീകരിച്ചത് കാണാം. ആണും പെണ്ണും ഒരുമിക്കുന്നു, അവർക്ക് സമാധാനപൂർവം ജീവിക്കാൻ ഒരിടം കണ്ടെത്തേണ്ടതുണ്ട്. അങ്ങനെ വീടുണ്ടാക്കുന്നു, വീടൊരു കുടുംബമാകുന്നു, അനേക കുടുംബങ്ങളുള്ള മനുഷ്യവർഗമാകുന്നു, സമൂഹമാകുന്നു. അങ്ങനെ അങ്ങനെ വികസിച്ച് വരികയാണ്. അപ്പൊ സക്കീനത്ത് എന്ന് പറഞ്ഞാൽ അടക്കം ഒതുക്കെന്നൊക്കെയാണ്. ആണിന് പെണ്ണിൽ നിന്ന് കിട്ടേണ്ടത് മനസ്സമാധാനമാണ്, പെണ്ണിന് ആണിൽ നിന്നും കിട്ടേണ്ടത് മനസ്സമാധാനമാണ്. അപ്പൊ ഇണകളാക്കിയാണ് സൃഷ്ടിച്ചത്. ഭാര്യ ഭർത്താവ് എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയുന്ന പദം അറബിയിലില്ലട്ടോ. എന്താണ്? ആണുങ്ങൾ ഭരിക്കുക, പെണ്ണുങ്ങൾ അതിനനുസരിച്ച് മാത്രം ജീവിക്കുക എന്നൊന്നുമില്ല. എന്നാൽ ഒരു കുടുംബത്തിൻ്റെ മേധാവിത്വം പുരുഷനാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്, അത് വേറെ വിഷയം. പക്ഷെ ഭരിക്കേണ്ടവനും ഭരിക്കപ്പെടേണ്ടവളും എന്ന നിത്യമായ ഒരു ഒരു പ്രയോഗം ഖുർആനിലില്ല. ഇണങ്ങിയും ഇണക്കിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടുന്ന ബന്ധങ്ങളാണ് ഭാര്യാഭർത്തൃബന്ധം. അതെങ്ങനെയാണ് എങ്ങനെയാണ് ഈ ബന്ധങ്ങൾ മധുരിക്കുന്നത്, കുടുംബം മധുരിക്കുന്നത്, എങ്ങനെയാണ് മനോഹരമായി തീരുന്നത്, എങ്ങനെയാണ് കൂടുമ്പോൾ ഇമ്പമായി തീരുന്നത്? അതിന് അള്ളാഹു പറഞ്ഞു, വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. അള്ളാഹു നിങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്നു മവദ്ദത്തൻ, സ്നേഹവും, വറഹ്മത്തൻ, കാരുണ്യവും. സ്നേഹം അത് വല്ലാത്തൊരു വികാരമാണ്. ആണിനെ പെണ്ണിലേക്കടുപ്പിക്കുന്ന, പെണ്ണിനെ ആണിലേക്കടുപ്പിക്കുന്ന പ്രണയമാകുന്ന, പ്രേമമാകുന്ന, സ്നേഹമാകുന്ന വികാരം. ആ വികാരം പരസ്പരം അടുപ്പിച്ചു കഴിഞ്ഞാൽ, ആ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ചു കഴിഞ്ഞാൽ, കുറച്ചങ്ങോട്ടെത്തുമ്പോൾ അവരിൽ ഉണ്ടാകേണ്ടുന്ന രണ്ടാമത്തെ ഘടകമാണ് റഹ്മത്ത്.
ഞാനതാ പറഞ്ഞത്, ആ പദപ്രയോഗത്തിൻ്റെ ഘടനയിൽ പോലും അള്ളാഹു നിശ്ചയിച്ച തർത്തീബുണ്ടല്ലോ, ക്രമം. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനോട് കരുണയുണ്ടായിട്ടൊന്നും ആണും പെണ്ണും അടുക്കണമെന്നില്ല. അങ്ങനെ അടുക്കുന്ന ആളുകളുണ്ട് കേട്ടോ. പക്ഷെ മവദ്ദത്താണ് ഏറ്റവും പ്രധാനം. സ്നേഹം, സ്നേഹം, പ്രണയം, ഇഷ്ടം. ആ പ്രണയവും ഇഷ്ടവും കാണിക്കാനുള്ളതാണ്, പ്രകടിപ്പിക്കാനുള്ളതാണ്. അതും കൂടി മനസ്സിലാക്കണം. ആണ് പെണ്ണിനോടും പെണ്ണിന് ആണിനോടും വിവാഹത്തോടുകൂടി ആ സ്നേഹം കാണിക്കാനുള്ളതാണ്. അങ്ങനെ കാണിക്കുമ്പോഴേ സമാധാനം ഉണ്ടാവുള്ളൂ. അങ്ങനെ കാണിക്കുമ്പോഴേ സമാധാനം കിട്ടുള്ളൂ. എനിക്ക് അവളോട് സ്നേഹമുണ്ട്, പക്ഷെ ഞാൻ കാണിക്കൂല എന്നൊക്കെ പറയുന്ന വിഡ്ഢികൾ നമുക്കിടയിലുണ്ട്. അത് വലിയ അബദ്ധമാണ്. തിരിച്ചങ്ങോട്ടും പെണ്ണിന് തൻ്റെ ഇണയോട്, തൻ്റെ ഭർത്താവിനോട് സ്നേഹം വേണം, അത് കാണിക്കണം, കാണിക്കാനുള്ള ഇടമുണ്ടാകണം. അതങ്ങനെ തന്നെ ജീവിക്കുമ്പോഴേ നമുക്ക് അനുഭവിക്കാൻ കഴിയുള്ളൂ. നിങ്ങൾ അങ്ങോട്ട് കൊടുത്താൽ മാത്രം കിട്ടുന്നൊരു സാധനമാണ് സ്നേഹം പ്രിയപ്പെട്ടവരെ. അങ്ങോട്ട് കൊടുത്താൽ മാത്രം ഇങ്ങോട്ട് കിട്ടുന്ന ഒന്നാണ്. അല്ലാതെ എന്നോട് തീരെ സ്നേഹമില്ല എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് സ്നേഹം കാണിക്കാൻ കഴിയുന്നുണ്ടാവില്ല. നിങ്ങളുടെ ഉള്ളിൽ ഒളിപ്പിച്ച് വെക്കാനുള്ള ഒന്നല്ല സ്നേഹം. സ്നേഹം കാണിക്കാൻ കാണിക്കാനുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ തൻ്റെ ഇണയോട് കാണിക്കുന്ന സ്നേഹം അനേകം സന്ദർഭങ്ങളിൽ നമുക്ക് കാണാം. ആയിഷ റളിയല്ലാഹു അൻഹയെ എത്രയോ തവണ അവിടുന്ന് പുകഴ്ത്തിപ്പറയുന്നതും അവരുമായി കളികളിലേർപ്പെടുന്നതും അവരെ ഏറ്റവും നല്ല രൂപത്തിൽ വർണ്ണിക്കുന്നതും അങ്ങനെ അങ്ങനെ സ്നേഹത്തിൻ്റെ പ്രകടനമാണല്ലോ അതെല്ലാം. ഖദീജ റളിയല്ലാഹു അൻഹയോട് എന്തൊരു സ്നേഹമായിരുന്നു. ആ ഖദീജ റളിയല്ലാഹു അൻഹയുമായിട്ടുള്ള ബന്ധത്തെ പറ്റി ചരിത്രത്തിൽ നമുക്ക് കാണാം. എൻ്റെ ഖദീജ എന്ന് പറഞ്ഞ് ആ സ്നേഹത്തിൻ്റെ ഓർമ്മയിലും ആ സ്നേഹത്തിൻ്റെ അനുരണനങ്ങളിലും അവിടുന്ന് വല്ലാതെ വികാരധീനനായിരുന്നു. ഖദീജ റളിയല്ലാഹു അൻഹയുടെ വഫാത്തിന് ശേഷം ആ ശബ്ദത്തിന് സാമ്യമുള്ള ശബ്ദം കേൾക്കുമ്പോൾ പോലും അവിടുന്ന് വല്ലാതെ വികാരധീനനാകുമായിരുന്നു. അത്രയേറെ ഇഷ്ടമായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹയെ എന്നാണ്. അങ്ങനെ സ്നേഹിക്കുമായിരുന്നു ഖദീജയോട് എന്നാണ്. സ്നേഹം കാണിച്ചിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമായിരുന്നു എന്നാണ്. നോക്കൂ, ചരിത്രത്തിൽ എന്തെല്ലാം സംഭവങ്ങൾ പ്രിയപ്പെട്ട പ്രവാചകൻ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആമൽ ഹുസ്ൻ, ദുഃഖവർഷം എന്നൊരൊറ്റ വർഷത്തിനെ പേര് വിട്ടിട്ടുള്ളൂ. അവിടുത്തെ പ്രിയതമ വിട പറഞ്ഞ വർഷത്തിന്, ഖദീജ റളിയല്ലാഹു അൻഹ വേർപിരിഞ്ഞ വർഷത്തിന് അത്രയേറെ ബന്ധമായിരുന്നു അവിടെ നിന്നാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കണം പ്രിയപ്പെട്ടവരെ, സ്നേഹിക്കണം, സ്നേഹം തുറന്ന് പറയണം, പരസ്പരം സ്നേഹം കാണിക്കണം. പിന്നെ റഹ്മത്ത് എപ്പോഴാണ് നമുക്ക് കാണിക്കേണ്ടി വരിക? റഹ്മത്ത് കാണിക്കേണ്ടി വരിക എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങളും കുറ്റങ്ങളും തെറ്റുകളും ഇഷ്ടം അനിഷ്ടവുമൊക്കെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ സാരമില്ല എന്ന് പറയാനുള്ള കരുണയുടെ വികാരവും വിചാരവും നമ്മിൽ ഉണ്ടാകണം. അപ്പോഴേ ബന്ധം നിലനിൽക്കുള്ളൂ, അപ്പോഴേ കുടുംബം മധുരതരമാവുള്ളൂ. അങ്ങനെ മനോഹരമായൊരു ബന്ധം സൃഷ്ടിക്കാൻ നമുക്ക് കഴിയണമെന്നാണ്.
ഇന്ന ഫീ ദാലിക, തീർച്ചയായിട്ടും ഇങ്ങനെ അള്ളാഹു നിങ്ങളുടെ ഉള്ളിൽ നിക്ഷേപിച്ച കരുണയുടെ സ്നേഹത്തിൻ്റെ, അള്ളാഹു നിങ്ങളെ ഇണകളാക്കി സൃഷ്ടിച്ചതിൻ്റെ വിഷയത്തിലൊക്കെ ല ആയാത്തിൻ ലിഖൗമി യതഫക്കറൂൻ, ചിന്തിക്കുന്ന ആളുകൾക്ക് ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. രണ്ട് പ്രാവശ്യം ആയാത്ത് പറഞ്ഞേ. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്തിനാണ് പെണ്ണിനെയും ആണിനെയും വെവ്വേറെ അള്ളാഹ് സൃഷ്ടിച്ചതെന്ന്? ചിന്തിക്കുമ്പോൾ അറിയാം പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സിൻ്റെ എല്ലാ പ്രശ്നങ്ങളും നമ്മുടെ ഇണയോട് പറയുമ്പോൾ ഒരു സമാധാനം കിട്ടാറില്ലേ? അവൾക്ക് നമ്മളോട് പറയുമ്പോൾ സമാധാനം കിട്ടാറില്ലേ? നമ്മളോടല്ലാതെ മറ്റാരോടാ പറയാനുള്ളത് എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയണം. അവർ നമ്മളോട് പറയട്ടെ, പരാതി പറയട്ടെ, പരിഭവം പറയട്ടെ, പറഞ്ഞു തീർക്കട്ടെ. അങ്ങനെ പറയാനും ഇണങ്ങാനും ഇണങ്ങിക്കഴിയാനും ഒന്നിച്ചു പോകാനുമുള്ള മനസ്ഥിതിയും മനോഭാവവും മനസ്സിൻ്റെ ഉള്ളിലെ പ്രണയവും പ്രേമവും എല്ലാം അള്ളാഹുവിൻ്റെ സംവിധാനത്തിൻ്റെ ഭാഗമാണെന്ന് ചിന്തിക്കുമ്പോൾ എന്തു മനോഹരമാണ് ഈ ഭൂമി. അള്ളാഹു എത്ര ഒരു എത്ര മനോഹരമായിട്ടാണ് മനുഷ്യവംശത്തെയും പ്രപഞ്ചത്തെയും ഒക്കെ സൃഷ്ടിച്ചത് എന്ന് നമുക്ക് തോന്നിപ്പോകും. അതാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. ഇനിയോ വമിനായാതിഹി, അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്. ആയത്തിൻ്റെ ജമ്മാണ് ആയാത്ത്. എന്ത്? ഖൽഖുസ്സമാവാതി വൽ അർള്, ആകാശഭൂമികളെ അവൻ സൃഷ്ടിച്ചിട്ടുള്ളത്. ആകാശങ്ങളും സൃഷ്ടിച്ചു, ഭൂമിയെ സൃഷ്ടിച്ചു. ഭൂമി മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൻ്റെ കേന്ദ്ര ബിന്ദുവാണ്. ഭൂമി വിട്ടുകഴിഞ്ഞാൽ കോടാനുകോടി നക്ഷത്രങ്ങളും അനേകായിരം ഗാലക്സികളും ക്ഷീരപഥങ്ങളും പ്രപ അനേക പ്രപഞ്ചങ്ങളും അടങ്ങുന്ന ഒരു മഹാപ്രപഞ്ചത്തിൻ്റെ പേരാണ് സമാവാത്ത്. ഇതൊക്കെ പടച്ചോൻ സൃഷ്ടിച്ചു. എന്നിട്ട് ഭൂമിയിലെ കാര്യം അള്ള പറയാണ്, വഖ്തിലാഫു അൽസിനത്തിക്കും, നിങ്ങളുടെ ഭാഷ വ്യത്യസ്തമാണ്. വ അൽവാനിക്കും, ലൗൻ, ലൗൻ എന്ന് പറഞ്ഞാൽ നിറം, നിങ്ങളുടെ നിറം വ്യത്യസ്തമാക്കിയത്. ഇന്ന ഫീ ദാലിക, തീർച്ചയായിട്ടും അതിലുണ്ട്, ല ആയാത്തിൽ ലിൽ ആലിമീൻ, അറിവുള്ളവർക്ക്. ഇതിൽ മറ്റൊരു ഖിറാഅത്തുള്ളത് ലിൽ ആലമീൻ എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല എന്നാണ്. അങ്ങനെയൊരു ഖിറാഅത്തുണ്ട്, ലോകർക്ക് എന്നാണ് അതിനർത്ഥം. ലോകർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ്. അപ്പോൾ ലോകത്ത് അനേകായിരം ഭാഷകൾ സംസാരിക്കുന്ന മനുഷ്യന്മാരുണ്ട് എന്നാണ്. ഏഴായിരത്തിലധികം ഭാഷകൾ ലോകത്ത് മനുഷ്യന്മാർ സംസാരിക്കുന്നുണ്ട് എന്നാണ് കണക്ക്. ഒഫീഷ്യലി നോൺ ലാംഗ്വേജായിട്ട് ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ഭാഷകളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഏതായിരുന്നാലും നമുക്കൊക്കെ രണ്ടോ മൂന്നോ നാലോ ഭാഷയേ അറിയുള്ളൂ. കോടാനുകോടി മനുഷ്യർക്കിടയിൽ ആശയവിനിമയം നടത്തുവാനുള്ള അനേകായിരം ഭാഷകളെ അള്ളാഹു ഇവിടെ സംവിധാനിക്കുന്നു. ഒരുപാട് നിറങ്ങൾ, മനുഷ്യർ പരസ്പരം മാറിപ്പോകുന്നില്ല. കോടാനുകോടി മനുഷ്യർക്ക് വ്യത്യസ്തങ്ങളായ മുഖങ്ങൾ, ഐഡൻറ്റിറ്റികൾ അല്ലേ? എന്തൊരത്ഭുതമാണ് അള്ളാഹുവിൻ്റെ സൃഷ്ടി മഹാത്മ്യത്തെപ്പറ്റി ആലോചിക്കുമ്പോൾ. ഈ ഭാഷകളൊക്കെ എങ്ങനെ ഉണ്ടായി, എങ്ങനെ നിലനിൽക്കുന്നു? ചിലതൊക്കെ ഇടക്കിടക്ക് ഓരോ നൂറ്റാണ്ട് കഴിയുമ്പോൾ മറഞ്ഞു പോകുന്ന ഭാഷകളുണ്ട് എന്നാണ്.
പുതുതായി രൂപം കൊള്ളുന്ന ഭാഷകളുണ്ട് എന്നാണ്. അങ്ങനെ അനേകായിരം ഭാഷകൾ, അനേകായിരം മനുഷ്യരുടെ മുഖഭാവങ്ങൾ, കോടാനുകോടി മനുഷ്യർക്ക് ഓരോരുത്തർക്കും ഓരോ ഐഡൻറ്റിറ്റികൾ. എന്തൊരത്ഭുതമാണ് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പ്. ഇതൊക്കെ അള്ളാഹു അവൻ്റെ ദൃഷ്ടാന്തമായി കാണുമ്പോൾ ഇതൊക്കെ ഒന്നുമില്ലാതെ വെറുതെ ഉണ്ടായതാണെന്ന് പറയാനോ ഇതൊക്കെ ഒരുപാട് ദൈവങ്ങൾ ഉണ്ടാക്കിയതാണെന്ന് പറയാനോ രണ്ടും നമുക്ക് കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതൊക്കെ ഒരു പടച്ചോൻ്റെ, ഏകനായ റബ്ബിൻ്റെ, ഏകനായ അള്ളാഹുവിൻ്റെ, ഒരു സൃഷ്ടാവിൻ്റെ സാന്നിധ്യത്തിലേക്ക്, സാങ്കത്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന അള്ളാഹുവിൻ്റെ ആയത്തുകളാണ്. ഇതിനെ നിഷേധിക്കാൻ നമുക്ക് കഴിയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈമാൻ വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളാണിതൊക്കെ. വെറുതെ ഇങ്ങനെ ചിന്തിച്ചാലത് കൂലിയാട്ടോ. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെപ്പറ്റി ആലോചിക്കുന്നത് കൂലിയുള്ള കാര്യം കേട്ടോ. വെറുതെ ഇരുന്ന് ആലോചിച്ചാൽ മതി, അള്ളാഹു നമുക്ക് കൂലി തരും. അങ്ങനെയാണ്. അള്ളാഹു ചിന്തിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നില്ലേ? ആ ചിന്തിക്കുന്നില്ലേ എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മൾ സ്വയം അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ് ഇതൊക്കെ എന്നുള്ള നിലക്ക് ചിന്തിച്ചാൽ തന്നെ മതി. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുടുംബത്തിൽ സ്നേഹം കാണിക്കാനും കരുണ കാണിക്കാനും നമുക്ക് കഴിയണം. അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് ജീവിച്ചു നോക്കൂ. മധുരതരമായൊരു ജീവിതം നമുക്ക് സാധ്യമാണ്. വെറുതെ ആളുകളെ പറഞ്ഞ് പറ്റിക്കുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ ആകെ പ്രശ്നമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇപ്പോൾ ഈ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പെൺകുട്ടികൾക്ക് ആൺകുട്ടികൾക്ക് പെൺകുട്ടികളെ വിവാഹം കഴിക്കാൻ ലഭ്യമല്ലാത്തൊരവസ്ഥ ഉണ്ട്. എന്താ സംഭവം? മനുഷ്യന്മാരുണ്ടാക്കി തീർത്തൊരു സംഭവമാണത്. ഞാനിതിപ്പോൾ പറയാറുണ്ട്. കാരണം അള്ളാഹു കോടാനുകോടി വർഷങ്ങളായി ഇവിടെ മനുഷ്യരുടെ ഇടയിൽ സന്തുലിതത്വമായി ആണിനെയും പെണ്ണിനെയും പെണ്ണിനെയും ആണിനെയൊക്കെ കൃത്യമായി സൃഷ്ടിപ്പിൽ മനുഷ്യനൊരു പങ്കാളിത്തം ഇല്ലാത്ത രൂപത്തിൽ അനുപാതം കൃത്യമായി കൊണ്ടുവരികയാണ്. പക്ഷെ മനുഷ്യൻ കൈകടത്തി. പെൺകുട്ടികൾ ജനിക്കേണ്ടതില്ലാത്ത വിധം ഭ്രൂണഹത്യ നടത്തിയൊരു കാലം ഒരു പത്തിരു പത്ത് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിട്ടുണ്ട്. അഥവാ ഒരു ഇരുപത് വർഷം മുമ്പ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സ്ത്രീധനത്തിൻ്റെ പേരിൽ പെൺകുട്ടികൾ ജനിച്ചാൽ ഭാരമാണ് എന്ന് ചിന്തിച്ച് അനേകം പെൺകുട്ടികളെ ഭ്രൂണഹത്യക്കിരയാക്കിയിട്ടുണ്ട്. അപ്പം എന്തായി? പെൺകുട്ടികൾ കുറച്ച് താരതമ്യേന കുറച്ച് കുറഞ്ഞു, ആൺകുട്ടികൾ കൂടി, പെൺകുട്ടികൾ കിട്ടാതായി. മനുഷ്യന്മാരുണ്ടാക്കി തീർത്ത പ്രശ്നമല്ലാതെ പടച്ചവൻ അതിൻ്റെ അനുപാതത്തിൽ ഭൂമിയിൽ ആണിനെയും പെണ്ണിനെയൊക്കെ സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെ കുഴപ്പമുണ്ടോ അതൊക്കെ മനുഷ്യൻ്റെ മാത്രമാണ്. അത് പിന്നീട് അത് പറയുന്നുണ്ട്. ഏതായാലും ഹക്ക് മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.